നമസ്കാരം. ഈ ദേശീയപാത അതോറിറ്റിയുടെ നിരവധി പ്രശ്നങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നെറ്റ് കെട്ടിയിട്ടുണ്ട്. അതായത് പാലത്തിൻ്റെ അടിയിൽ പ്രധാനപ്പെട്ട തങ്കം ജംഗ്ഷനിൽ, വടക്കഞ്ചേരി തങ്കം ജംഗ്ഷനിൽ ഒരുപാട് നിരവധി സ്കൂൾ കുട്ടികൾ വരുന്ന, തൃശ്ശൂരിൽ നിന്നും പാലക്കാടിലേക്ക് പോകുമ്പോൾ വടക്കഞ്ചേരി സ്റ്റാൻഡിലേക്ക് വരുന്ന പ്രദേശത്ത് മെയിനായിട്ടുള്ള പ്രദേശമാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ പുറകിൽ K S R T C പോകുന്നുണ്ട്. ആ വാഹനം ഇങ്ങോട്ട് കടക്കുമ്പോൾ അവിടെ നിന്നാണ് ബസ് റൂട്ട് മുഴുവൻ വരുന്നത്. അപ്പോൾ ഈ ഒരു കോർണറിൽ അവിടെ നിന്ന് വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിയില്ല. അപ്പോൾ അപകടം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഇവിടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിർമ്മാണ കമ്പനി. എത്രയും പെട്ടെന്ന് ഈ സാധനത്തിൻ്റെ മൂല അഴിച്ചു മാറ്റി ആളുകൾക്ക് കാണുന്ന രീതിയിലുള്ളൊരു സജ്ജീകരണം അവിടെ ഒഴിവാക്ക ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ വലിയൊരു ദുരന്തമുണ്ടാകുന്നൊരു മേഖലയായിട്ട് ഇവിടെ മാറും. കണ്ണിൽ കാണുന്നത് ചൂണ്ടിക്കാണിക്കും, നിങ്ങൾക്കെതിരെ ശക്തമായി തന്നെ പ്രതിഷേധിക്കും. കാരണം നാളെ ഈ ഒരു കാരണം മൂലം ഒരാളുടെ ജീവൻ പോലും ഇവിടെ നഷ്ടപ്പെടരുത് എന്നുള്ള നിർബന്ധം ഞങ്ങൾക്കുണ്ട്. ഈ വാർത്ത കാണുന്നവർ മാക്സിമം നിങ്ങൾക്കറിയുന്ന ജനപ്രതിനിധികൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും അയച്ചു കൊടുക്കുക. നിരന്തരം പോകുന്ന ഒരാളല്ലേ, ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് അടച്ചു വെച്ച കാരണം വണ്ടികൾ കടക്കാൻ പറ്റില്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടു.
അതെ, ഞാൻ സ്ഥിരം പോകുന്ന ആളാണ്.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അതെ, നമ്മൾ ഈ ഡിവൈഡർ കടന്ന് വരുമ്പോൾ അവിടെ നിന്ന് വരുന്നുള്ള വണ്ടികൾ സ്ഥിരം കാണുന്നില്ല. നമ്മളെപ്പോഴും ഇവിടുന്ന് പോണ ആളാണ്. പിന്നെ അവിടെ നിന്ന് വരുമ്പോഴാണെങ്കിൽ നമുക്ക് കറക്റ്റ് വിസിബിൾ, കാരണം ഇങ്ങനെ വിസിബിലിറ്റി കറക്റ്റായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് പോണ സമയത്ത് അവിടെ നിന്ന് ഇപ്പോൾ ബസ്സോ അല്ലെങ്കിൽ ലോറിയോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് വിസിബിൾ ആവുന്നില്ല. അതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നമായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആക്സിഡൻറ്റുകൾ കൂടുതൽ സംഭവിക്കുന്നത് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്കാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ നമ്മൾ സ്ഥിരം നോക്കാണ്ട് ഒറ്റ അങ്ങനെ പോക്കുള്ള ആൾക്കാരുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
പോകുമ്പോ
അപ്പോൾ കറക്റ്റായിട്ട് വിസിബിൾ ആവണമെന്നില്ല അങ്ങോട്ട്.
അപ്പൊ ഈ മൂല എത്രയും പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ ഇവിടെ ഒരു ദുരന്ത ഭൂമിയാവും.
അതെ അതെ, ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ എന്തിനാണ് ഇവിടെ ഒരു ഈ ഒരു സംഭവം പണിത് വെച്ചെങ്കിൽ ഇവിടെ ആൾക്കാർ കൂടുതലായിട്ട് തമിഴ്നാട്ടുകാർ ഇങ്ങനെ ഈ വേസ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വരുന്ന, ടോയ്ലറ്റ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വരുന്നവരാണ് കൂടുതലായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് പണിത് വെച്ചാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അവരായിട്ടാണോ ഇത് ഇങ്ങനെ കെട്ടിവെച്ചിട്ടുള്ളതെന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്. കാര്യങ്ങൾ എന്താണ് നമ്മുടെ ഇല്ല, കുറച്ച് ദിവസമായിട്ടുള്ളത് വന്നിട്ടുള്ളത് ഇങ്ങനെ.
നമുക്ക് കാണുമ്പോൾ തന്നെ ദൃശ്യത്തിൽ ഇതാ ലോറി പോകുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അവിടുന്ന് നിരവധി വാഹനങ്ങൾ വടക്കഞ്ചേരി ടൗണിലേക്ക് വരുന്നവരെല്ലാവരും ഇതിലേ വരുന്ന വഴി വഴിയല്ലേ?
അതെ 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 സ്ഥിരമായിട്ട് വരുന്ന വഴിയാണ്. എല്ലാവരും കൂടുതലായിട്ട് ആ, സഞ്ചരിക്കുന്ന വഴിയാണിത്. ടൗണിലേക്ക് കടക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വഴിയാണിത്.
നിരന്തരം ഇതിലേ പോകുന്ന ആളാണല്ലോ.
അതെ,
ഇങ്ങനെ ഒരു സംഭവം അവിടെ കെട്ടിവെച്ചാൽ എന്താണ് പ്രതിഷേധം പറയാനുള്ളത്?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് പ്രാവശ്യമായി കാറ് കൊണ്ട് വരുമ്പോൾ എനിക്ക് ഈ K S R T C കണ്ണിക്കണ്ട വണ്ടികൾ അവിടെ നിന്ന് തിരിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൽ അനുഭവപ്പെടുന്നത്.
അപ്പൊ ഇത് അടിയന്തരമായിട്ട് മാറ്റണം എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണോ?
അതെ അതെ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തുനിന്ന് വരുമ്പോൾ എന്തായാലും കാറാണെങ്കിലും ബസ്സാണെങ്കിലും ബസ്സുള്ള അവിടെ സ്ഥിതിക്ക് അപ്പുറ സൈഡിലൂടെ വരാൻ പറ്റുള്ളൂ. ആ സൈഡിലൂടെ അവിടെ നിന്ന് പാസ് ചെയ്യുന്ന വണ്ടികൾ പരമാവധി അവിടെ ബ്രേക്ക്, ബസ്സുകളാണെങ്കിൽ ബ്രേക്ക് ചവിട്ടി അവിടെ നിർത്താറില്ല. അങ്ങനെ വന്ന് ടൗണിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ അതിൻ്റേതായ അവിടെ നിന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് വ്യൂ അവിടെ നിന്ന് കിട്ടുന്നില്ല. എനിക്ക് രണ്ട് പ്രാവശ്യം ഈ സംഭവം അനുഭവമുള്ളതാണ്. അപ്പോൾ.
തങ്കം ജംഗ്ഷനിൽ ഇവിടെ കുറെ ഡിവൈഡറുകളൊക്കെ വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാ പോകേണ്ടതെന്നുള്ള കാര്യത്തിൽ ഇതുവരെ നിശ്ചയമില്ല. പക്ഷെ ഈ ഒരു സംവിധാനം വെച്ചിട്ട് വളരെ അപകടങ്ങൾ വരാനുള്ള എല്ലാ സാധ്യതയും ഒരുക്കി വെച്ചേക്കണം. നമ്മുടെ ഒപ്പം വടക്കഞ്ചേരിയിലെ ആംബുലൻസ് ഡ്രൈവർ ഉണ്ട്, നിരവധി കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ആളും അതുപോലെ തന്നെ നിരന്തര അപകടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആള്. എന്താണ് ചേട്ടാ ഇങ്ങനെ ഇവർ ചെയ്തൊരു കാര്യത്തിനെ കുറിച്ച് പറയാനുള്ളത്?
നമുക്ക് ഇവരിവിടെ ഈ നെറ്റ് പാലത്തിൻ്റെ അടിയിൽ നെറ്റ് കെട്ടി മറച്ചപ്പോൾ ഇതിൽ എന്താണ്ട് പണികൾ നടക്കുകയാണെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷെ ഇത് അവരുടെ ലേബേഴ്സിന് താമസിക്കാനും മറ്റ് സാധന സാമഗ്രികൾ വെക്കാനുമായിട്ടുള്ളൊരു ഷെഡ് സംവിധാനമാണ് അവരവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ ദിവസം ഇവിടെ കാണുന്ന ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനം സർവീസ് റോഡിലിറങ്ങി വടക്കഞ്ചേരിക്ക് തിരിഞ്ഞു വരുമ്പോൾ പാലക്കാട് സൈഡിൽ നിന്നും റോയൽ ജംഗ്ഷനിൽ നിന്നുമായി സർവീസ് റോഡിലൂടെ വരുന്ന വാഹനം ഇവിടെ എത്തുമ്പോൾ ഈ വരുന്ന വാഹനങ്ങൾ കാണാതെ സഡൻ ബ്രേക്ക് ഇടേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. ഒന്നാമത്തെ കേസ്, ഇവിടെ ഒരു ഹമ്പ് ഉണ്ടായിരുന്നതിനെ അവർ ഹൈറ്റ് കുറച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഹമ്പുകൾക്ക് ഹൈറ്റ് കുറച്ചു. അപ്പോൾ വണ്ടി ബ്രേക്ക് ചെയ്യണ സംവിധാനം ഇല്ല, അത് ചാടി ചാടി വരുന്നത്
അത് അത് ഇവിടെ മാത്രമല്ല, ഈ റോഡിൽ മുഴുവൻ അവരിതുപോലെ ചെയ്തു
ആ ചെയ്തു വരുന്നത്. അപ്പോൾ വാഹനങ്ങൾ നല്ല സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ ക്രോസ് ചെയ്യണ വാഹനങ്ങൾ വരുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. വന്നെത്തി അടുത്ത് വന്നിട്ട് വളരെ അപകടകരമായ രീതിയിൽ ബ്രേക്ക് ചെയ്യുക. ബസ്സുകൾ വരുമ്പോൾ ബസ്സിലുള്ള ആളുകൾ ആ ബസ്സുകൾ അങ്ങനെ ചവിട്ടി നിർത്തുന്ന സമയത്ത് അതിൽ നിൽക്കുന്ന ആളുകൾ വീഴാൻ പോകുന്ന സാഹചര്യം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളോട് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു അപകടം ഉണ്ടായി ഒരാളിനെ ജീവഹാനിയോ അവയവങ്ങളോ നഷ്ടപ്പെട്ടതിന് ശേഷം ഒരു നടപടി എടുക്കുന്നതിനേക്കാൾ നല്ലത് ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഹൈവേ അതോറിറ്റി അതിൻ്റെ വേണ്ട നടപടികൾ എടുത്ത്, അതായത് ബ്ലാക്ക് സ്പോട്ട് എന്ന് വാഹനങ്ങളിൽ പറയുന്ന പോലെയാണ് ഇവിടെ ഇപ്പോൾ ഈ റോഡിലൊരു ബ്ലാക്ക് സ്പോട്ടാണിത് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇപ്പോ ചെയ്തു വെച്ചിരിക്കുന്നത്.
അപ്പോൾ ആ ഭാഗത്തെ എൻഡിൽ വരുന്നത് മറ്റു വാഹനങ്ങൾ കാണാവുന്ന രീതിയിൽ അതിനെ മാറ്റി സ്ഥാപിക്കണം എന്നാണ് നമുക്കിതിൽ പറയാനുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഒരാൾ, ഇപ്പം എനിക്ക് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്, നിങ്ങളിത് മാധ്യമ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു വലിയ ഒരു സംഭവമായ കാര്യമായതുകൊണ്ട് നമ്മളോട് ഈ അഭിപ്രായം ചോദിച്ചപ്പോൾ നമ്മൾ നിരന്തരം ഇത് കാണുന്ന ഒരു പരിപാടിയാണ് ഇവിടെ. അപ്പോൾ ഹൈവേ എടുത്ത് കോൺട്രാക്ടേഴ്സ് ആണെങ്കിലും ഹൈവേ അതോറിറ്റി ആണെങ്കിലും പോലീസ് ആണെങ്കിലും ആരാണെങ്കിലും ഇടപെട്ടിട്ട് ഇത് ബുദ്ധിമുട്ട് ഒഴിവാക്കി ജനങ്ങളുടെ യാത്ര സുഗമമാക്കി കൊടുക്കേണ്ടതും ഇവിടുത്തെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് തടയേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ട്. അത് ഇത് അധികൃതരിൽ എത്തുമ്പോൾ അതിനുള്ള നടപടി ഉണ്ടാവുന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. ഞാൻ രമേശ്.
നമ്മുടെ ഒപ്പം മറ്റൊരു ആംബുലൻസ് ഡ്രൈവർ ഉണ്ട്. നമസ്കാരം, എന്താ പേര്?
എൻ്റെ പേര് ആഷിഖ്.
ഏതാ വണ്ടി ഓടിക്കണേ?
Phoenix ambulance.
ആ, ഇവിടെ നിങ്ങളൊക്കെ ദൃക്സാക്ഷികളാണല്ലോ, നിങ്ങളുടെ അനുഭവത്തിൽ കണ്ട ഇതൊന്ന് വിവരിക്കാൻ പറ്റുമോ?
അതെ അതെ. ഇവിടെ പലതവണയായി അവിടെ നിന്ന് വരുന്ന വണ്ടികൾക്ക് ഇവിടെ നിന്ന് വരുന്ന വണ്ടികൾ കാണാറില്ല. പലതവണ ഇവിടെ വന്ന് കാറുകൾ വരുമ്പോഴും ബസ്സുകളൊക്കെ വന്ന് നിർത്തിയിട്ടാണ് അവർ ഇവിടെ നിന്ന് റോട്ടിക്ക് കയറിയാലാണ് അവിടെ നിന്ന് വരുന്ന വണ്ടി കാണാറുള്ളത്.
ആ,
അപ്പോൾ പലതവണ ആക്സിഡൻറ്റുകൾ സംഭവിക്കേണ്ടതായിരുന്നു. വീണിട്ടുണ്ട്, ബൈക്കുകാരൊക്കെ വന്ന് വീണിട്ടുണ്ട് ഇവിടെ. പിന്നെ അവിടെ നിന്ന് വരുന്ന വണ്ടികളായാലും നല്ല സ്പീഡിലാണ് വന്ന് തിരിയുക. അവിടെ ഹമ്പും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നല്ല സ്പീഡിലാണ് വന്ന് കയറാറ്. അവരൊന്നും നോക്കാതെയാണ് റോട്ടിലേക്ക് കയറാറുള്ളത്. അപ്പോൾ ഇതൊന്ന് ഈ കെട്ടിയതൊന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്ത് മാറ്റിക്കെട്ടാൻ ഒന്ന് അധികാരികളൊന്ന് ശ്രദ്ധി നടപടി എടുക്കണം.
നടപടി എടുക്കണം.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ആ സ്പീഡും കാര്യങ്ങളൊന്നും ഇതാക്കാനുള്ള വഴിവല്ലതും ഉണ്ടെങ്കിൽ നോക്കണം. രാത്രി ആയി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പല വണ്ടികളും നല്ല സ്പീഡിലാണ് വന്ന് കയറുന്നത്. ഒരു വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണില്ല. ബൈക്കുകളൊക്കെ വരുമ്പോഴും വലിയ വണ്ടികൾ നോക്കാതെയാണ് കയറി വരുന്നത്.
അപ്പോൾ ഈ ഒരു മൂലയിലെ അടിയന്തരമായിട്ട് പൊളിച്ച് നീക്കി ഇവിടെ വാഹനങ്ങൾക്ക് വരുന്ന രീതിയിൽ കാണുന്ന രീതിയിൽ ഒരു സജ്ജീകരണം ഒരുക്കണമെന്നാണ് ഞങ്ങൾക്കും അതുപോലെ ഇതിലെ നിരന്തരം പോകുന്ന യാത്രക്കാർക്കും പറയാനുള്ളത്. മാക്സിമം ഇതിനു വേണ്ട നടപടിയെടുക്കുക. ഇത് ഈ മുഖ ഇത് മുഖേന ഒരു അപകടമുണ്ടായാൽ നിങ്ങൾ കനത്ത വില നൽകേണ്ടി വരും. ഞങ്ങൾ പല അപകടങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങൾ ചെയ്യാത്തത് മൂലം നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ദേശീയപാതയിൽ. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ജനങ്ങളെല്ലാം സ്വാഗതം ചെയ്തതാണ് ആറുവരിപ്പാതയെ. പക്ഷെ അവർക്ക് നിങ്ങൾ നൽകിയത് മുന്നൂറിലധികം മരണങ്ങളാണ് നിങ്ങൾ സമ്മാനമായി നൽകിയത്. ഇനി അത് ആവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. അധികാരികളുടെ കണ്ണും കാതും തുറക്കട്ടെ.